രാഷ്ട്രപതിക്കായി ഒരുക്കിയ പത്തനംതിട്ട പ്രമാടത്തെ ഹെലിപാഡിന് ഇരുപത് ദശാംശം ഏഴ് ലക്ഷം രൂപ ചെലവായ സംഭവത്തിൽ അന്വേഷണം. അമിത തുക സംബന്ധിച്ച അന്വേഷണത്തിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി ഡബ്ല്യു ചീഫ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം ഹെലിപാഡുകൾ പൊളിച്ചു നീക്കിയിരുന്നു.
ശബരിമല സന്ദർശനത്തിനെത്തിയ രാഷ്ട്രപതിക്കായി പത്തനംതിട്ട പ്രമാടത്തൊരുക്കിയ താൽക്കാലിക ഹെലിപ്പാഡുകൾ തുടക്കം മുതൽ വിവാദത്തിലായിരുന്നു. മൂന്ന് കോൺക്രീറ്റ് തറകൾ നിർമ്മിക്കുന്നതിനായി ഇരുപത് ദശാംശം ഏഴ് ലക്ഷം രൂപ ചെലവാക്കിയതായി ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് വിവരാവകാശ മറുപടി ലഭിച്ചിരുന്നു. ഇതിനു പിന്നാലെ വ്യാപക പരാതി ഉയർന്നു. സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ച് തുക തട്ടിയെടുക്കാനുള്ള ചില സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശ്രമമാണ് ഇതിന് പിന്നിലെന്നായിരുന്നു ആരോപണം. തുടർന്നാണ് പരാതികളിൽ അന്വേഷണം നടത്താൻ പി ഡബ്ല്യു ഡി ചീഫ് എഞ്ചിനീയർക്ക് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയത്. സംഭവം വിവാദമായതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം ഹെലിപ്പാഡിലെ കോൺക്രീറ്റ് തറകൾ പൊളിച്ചു നീക്കിയിരുന്നു. തെളിവ് നശിപ്പിക്കാനാണ് ഹെലിപ്പാഡ് പൊളിച്ചു മാറ്റിയതെന്നും ഇത് സംബന്ധിച്ച് അന്വേഷിച്ച് നിയമ നടപടിയെടുക്കണമെന്നും സാമൂഹ്യപ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്നു. താൽക്കാലികമായി നിർമ്മിച്ച ഹെലിപ്പാഡിൽ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്ററിന്റെ ചക്രം താഴ്ന്നുപോയത് വലിയ സുരക്ഷാ വീഴ്ചയായിരുന്നു. ഫയർഫോഴ്സ്, പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് തള്ളിയാണ് ഹെലികോപ്റ്റർ കുഴിയിൽ നിന്ന് കയറ്റിയത്. ജനം, പത്തനംതിട്ട.